Praise the Lord. വചനവിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പ്രഭാതധ്യാനത്തിനായി യാക്കോബിൻ്റെ ലേഖനത്തിൻ്റെ ആമുഖത്തിൻ്റെ അഞ്ചാം ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. ഈ ലേഖന കർത്താവിനെ പറ്റി നാം ചിന്തിക്കുമ്പോൾ കർത്താവിൻ്റെ സഹോദരനായ യാക്കോബാണ് ഇത് എഴുതിയെന്ന് നിസ്സംശയം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. തൻ്റെ രക്തസാക്ഷ്യത്തിന് മുമ്പായിരിക്കണം, അതായത് AD 45-50 കാലഘട്ടങ്ങളിലായിരിക്കണം ഇത് എഴുതിയെന്നാണ് പുതിയ പണ്ഡിതാക്കൾ സൂചിപ്പിക്കുന്നത്. അതായത് പെന്തക്കോസ്തിന് ശേഷം അധികം അകലെയില്ലാത്തൊരു കാലത്തിലായിരിക്കാം ഈ ലേഖനം എഴുതപ്പെട്ടത് എന്ന് പുതിയ പഠിതാക്കൾ വിശ്വസിക്കുന്നു. ഈ ലേഖനത്തിലെ വിശ്വാസികളുടെ അവസ്ഥയെപ്പറ്റി പഠിക്കുമ്പോൾ ഒരു ആദ്യകാല വിശ്വാസികളെ പറ്റിയുള്ള റെഫറൻസാണ് നമുക്ക് ലഭിക്കുന്നത്. കാര്യം അന്ന് പാപത്തിൻ്റെയും ലോകത്തിൻ്റെയും ജഡത്തിൻ്റെയൊക്കെ ആക്രമണം അത്രമാത്രം ശക്തമായിരുന്നില്ല. യേശുവിൻ്റെയും ശിഷ്യന്മാരുടെയും പഠിപ്പിക്കലുകളുടെ സ്വാധീനം അത്ര ആഴത്തിലുള്ളതായതുകൊണ്ട് ലോകവും പാപവും ഒന്നും സഭയിലേക്ക് അത്രമാത്രം അതിക്രമിച്ച് കടന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കുന്നത് അപ്പോസ്തോലിക ഏജിനോട് ചേർന്നൊരു കാലഘട്ടത്തിൽ, അപ്പോസ്തോലിക ശുശ്രൂഷയോട് ചേർന്നൊരു കാലഘട്ടത്തിലായിരിക്കാം ഈ ലേഖനം എഴുതപ്പെട്ടത്. ഈ ലേഖനത്തിൽ പറയുന്ന പീഡാനുഭവങ്ങൾ, പെർസിക്യൂഷൻസ്, അത് സ്റ്റെഫാനോസിന്റെ വധത്തെ തുടർന്നുണ്ടായതാണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. യഹൂദന്മാർക്ക് വിശ്വാസികളോടുള്ള, ക്രിസ്ത്യാനികളോടുള്ള വൈരം മൂലമാണ് ആ പെർസിക്യൂഷൻ നടന്നതെന്നും ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. പുതിയ നിയമത്തിലെ ശക്തരായ എഴുത്തുകാരായ പത്രോസ് തന്റെ ലേഖനത്തിൽ യാക്കോബിനെ കോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 1 കൊരിന്ത്യർ, ഗലാത്യർ, റോമർ എന്നീ ലേഖനങ്ങളിൽ പൗലോസും യാക്കോബിനെ കോട്ട് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. റോമിലെ ബിഷപ്പായിരുന്ന ക്ലമന്തിന്റെ എഴുത്തുകളിൽ AD 95 ജീവിച്ച ഭക്തനാണ് യാക്കോബിന്റെ ലേഖനത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഷെപ്പേർഡ് ഓഫ് ഹെർമാസ്, ഹെർമാസിന്റെ ഇടയൻ എന്ന പുസ്തകത്തിൽ യാക്കോബിന്റെ ലേഖനത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ തെളിവുകളും വെച്ച് പരിശോധിക്കുമ്പോൾ AD 45-നും 50-നും മധ്യയായിരിക്കാം ഈ പുസ്തകം എഴുതപ്പെട്ടതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രധാനപ്പെട്ട പുതിയ നിയമ പഠിതാക്കളുടെ അഭിപ്രായത്തിൽ പുതിയ നിയമത്തിലെ ഏറ്റവും പഴക്കമുള്ള പുസ്തകവും, അതായത് ആദ്യം എഴുതപ്പെട്ട പുസ്തകങ്ങളിലൊന്ന് യാക്കോബിന്റെ ലേഖനമാണെന്നും അഭിപ്രായപ്പെടുന്ന പുതിയ പണ്ഡിതന്മാരുണ്ട്. ഈ പുസ്തകം എഴുതിയ സ്ഥലത്തെ പറ്റി നാം പഠിക്കുമ്പോൾ യെരുശലേമിലായിരുന്നു യാക്കോബ് താമസിച്ചിരുന്നത്. എന്നാൽ യാക്കോബിന്റെ വായനക്കാർ, അനുവാചകർ പാലസ്തീന് വെളിയിൽ സിറിയയിലും ഏഷ്യാമൈനറിലും റോമൻ സാമ്രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പാർത്തിരിക്കാമെന്നാണ് പുതിയ പഠിതാക്കൾ പറയുന്നത്. അവിടെയാണ് ചിതറിപ്പാർക്കുന്ന വിശുദ്ധന്മാർക്കെന്ന റെഫറൻസ് വരുന്നത്.
ഈ ലേഖനം പഠിക്കുമ്പോൾ യാക്കോബ് ഉപയോഗിച്ചതായ ചില ഫ്രൈസസ്, മുൻമഴയും പിന്മഴയും, അത് മെഡിറ്ററേനിയൻ കടലുമായി ചേർന്ന സ്ഥലത്തെ പാലസ്തീനെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ചുറ്റി സഞ്ചരിക്കുന്ന വ്യാപാരികൾ, തൊഴിലാളികളെ പീഡിപ്പിക്കുന്ന ധനവാന്മാർ, അതുപോലെ തന്നെ വാദപ്രതിവാദം നടത്തി സഭയെ ദൂഷിപ്പിക്കുന്ന ചിന്ത വക്താക്കൾ, ഹിംസാപരമായ അഹിംസയിൽ കൂടെ അല്ലാതെ ഇസ്രായേലിനെ സ്വതന്ത്രമാക്കാൻ ശ്രമിക്കുന്ന എരിവുകാർ, നിങ്ങൾ മോഹിച്ചിട്ടും പ്രാപിക്കുന്നില്ല, നിങ്ങൾ കൊല നടത്തുന്നു തുടങ്ങിയ പരാമർശങ്ങളൊക്കെ സഭയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന തീവ്രവാദികളെ സൂചിപ്പിക്കുന്നു. ഈ ചിത്രങ്ങളൊക്കെ ഒന്നാം നൂറ്റാണ്ടിലെ പാലസ്തീനെയും സിറിയയും ചുറ്റിപ്പറ്റിയുള്ളതാണെന്ന് പുതിയ പഠിതാക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്. തന്നെയുമല്ല, ഈ ലേഖനം എഴുതപ്പെട്ട പാലസ്തീൻ്റെ കോണ്ടക്സ്റ്റിൽ, യെരുശലേമിൻ്റെ കോണ്ടക്സ്റ്റിലാണ് തെളിയിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ചില സൂചനകൾ. വേനൽക്കാലത്തിൻ്റെ ദൈർഘ്യം 3.5 വർഷം, 5:17. ഉഷ്ണക്കാറ്റിനാൽ സസ്യങ്ങൾ കരിയുന്നത് 1:11. കാറ്റടിച്ചലയുന്ന കടൽത്തിര 1:6. അമരക്കാരൻ ഏറ്റവും ചെറിയ ചുക്കാൻ കൊണ്ട് കപ്പൽ തിരിക്കുന്നത് 3:4. അത്തിവൃക്ഷം ഒലിവ് പഴവും മുന്തിരിവള്ളി അത്തിപ്പഴവും കായ്ക്കുമോ എന്ന ചോദ്യം 3:12. ഉപ്പുവെള്ളവും കയ്പുവെള്ളവും പുറപ്പെടുവിക്കുന്ന ഉറവുകൾ 3:11. കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും അതിന് കിട്ടുവോളം കാത്തിരിക്കുന്നു 5:7. ഈ പ്രയോഗങ്ങളൊക്കെ നാം വിശദമായിട്ട് പഠിക്കുമ്പോൾ ഈ പ്രയോഗങ്ങളുമായി ബന്ധപ്പെട്ട ജോഗ്രഫി, കാലാവസ്ഥ, സാഹചര്യങ്ങൾ, എൻവയോൺമെൻ്റൊക്കെ പരിശോധിക്കുമ്പോൾ, പരിസ്ഥിതിയൊക്കെ പരിശോധിക്കുമ്പോൾ ഇത് പ്രധാനമായിട്ടും പാലസ്തീനുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പാലസ്തീനിലെ ശ്രദ്ധാകേന്ദ്രമായിരുന്ന യെരുശലേമിൽ നിന്നായിരിക്കാം ഈ ലേഖനം എഴുതപ്പെട്ടതെന്ന് പുതിയ പഠിതാക്കൾ നിർണയിക്കുന്നു. ഈ ലേഖനം പ്രധാനമായിട്ടും പ്രാക്ടിക്കൽ ക്രിസ്ത്യാനിറ്റി, പ്രായോഗിക ക്രിസ്ത്യാനിത്വത്തെ ഊന്നി പറയുന്നതാണ്. വലിയ ദൈവശാസ്ത്ര തീസിസ് അല്ല അവതരിപ്പിക്കുന്നത്. വിശ്വാസത്തെ എങ്ങനെ പ്രാവർത്തികമാക്കാം, പ്രവൃത്തിയിൽ വിശ്വാസത്തെ എങ്ങനെ തെളിയിക്കാൻ സാധിക്കും. പിന്നെ പഴയ ആദിമസഭയിൽ നിലനിന്നിരുന്ന ചില തെറ്റായ പ്രവണതകളെ തിരുത്തുക, കറക്ഷൻസ്, ധനത്തോടും ആർജിതമായ വസ്തുക്കളോടുള്ള വിശ്വാസികളുടെ മനോഭാവത്തിൽ ആവശ്യമായ തിരുത്തൽ, ദൈവദാനമായി നൽകിയ നാവിനെ എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും, നമ്മുടെ തെരഞ്ഞെടുപ്പുകളെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും, ക്രിസ്തീയ പ്രാർത്ഥനയുടെ അനിവാര്യത, അങ്ങനെ ക്രിസ്തീയ ജീവിതവുമായി ബന്ധപ്പെട്ട ഒത്തിരി വിഷയങ്ങൾ, പ്രായോഗിക വിഷയങ്ങൾ വളരെ കൃത്യമായി യാക്കോബ് വിവരിക്കുന്നുണ്ട്.
വിശ്വാസവും നീതീകരണവും, ജസ്റ്റിഫിക്കേഷൻ ബൈ ഫെയ്ത്ത്, അത് പൗലോസിൻ്റെ തീസിസ് ആണെങ്കിൽ justification is also by deeds, വിശ്വാസവും പ്രവൃത്തിയും തമ്മിലുള്ള ബന്ധം. രണ്ടാം അധ്യായം മുഴുവൻ അതാണ് യാക്കോബ് ഫോക്കസ് ചെയ്തത്. വിശ്വാസം ഉണ്ടെന്ന് പറയുന്നവർ പ്രവൃത്തിയിൽ തെളിയിക്കണം. പ്രവൃത്തിയിൽ തെളിയിക്കപ്പെടാത്ത വിശ്വാസം അപ്രസക്തമാണെന്ന് യാക്കോബ് നിഷ്കർഷിക്കുന്നുണ്ട്. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജ്ജീവമാണെന്ന് യാക്കോബ് പറയുന്നു. ഈ സൂചനകളൊക്കെ നോക്കുമ്പോൾ വളരെ ശക്തമായ ആനുകാലിക പ്രസക്തിയുള്ള അനുദിന ക്രിസ്തീയ ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കേണ്ട ഒത്തിരി പ്രമാണങ്ങൾ, വിശ്വാസ പ്രമാണങ്ങൾ, പ്രായോഗികമായ പ്രിൻസിപ്പിൾസ്, ഇതൊക്കെ കൃത്യമായിട്ട് വിവരിക്കുന്ന ലേഖനമാണ് യാക്കോബ് ലേഖനം. അതിനാൽ വളരെ നിഷ്ഠയോടും പ്രാർത്ഥനയോടും സമർപ്പണത്തോടും സ്വീകരണ മനസ്ഥിതിയോടും ഈ ധ്യാനത്തിൽ, ഈ പഠനത്തിൽ പങ്കെടുക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.